ഫിഷറീസ് വകുപ്പിന്റെ നടപടികളിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് സംസ്ഥാനത്തെ ചെറുകിട ബോട്ട് ഉടമകളും തൊഴിലാളികളും. ബോട്ടിന്റെ ലൈസൻസ് ഫീസിൽ 1000% തുകയുടെ അധിക വർധനവാണ് ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഫിഷറീസ് വകുപ്പിന്റെ തീരുമാനങ്ങൾക്കെതിരെ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് കോഴിക്കോട് ജില്ലയിലെ ബോട്ടുടമകളും അനുബന്ധ തൊഴിലാളികളും.
2018 വരെ ചെറിയ ബോട്ടുകാരിൽ നിന്ന് 2110 രൂപയായിരുന്നു ലൈസൻസ് ഫീസായി ഫിഷറീസ് വകുപ്പ് ഈടാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഈ തുക വർദ്ധിപ്പിച്ച് 26,250 രൂപയാക്കി. ഇതുകൂടാതെ മത്സ്യബന്ധന സാമഗ്രിയായ സ്ക്വയർ മെഷ് ക്വാഡ്രന്റിന് 4000 രൂപയും ക്ഷേമനിധിയിലേക്ക് 2700 രൂപയും അടയ്ക്കണം. ഇതോടെ 33,150 രൂപയാണ് ഒരു വർഷം ഫിഷറീസിലേക്ക് മാത്രം അടയ്ക്കേണ്ടതായി വരുന്നതായി ബോട്ടുടമകൾ പറയുന്നത്. മത്സ്യലഭ്യത കുറവ് മൂലം ദുരിതത്തിലായിരിക്കുന്ന മേഖലയ്ക്ക് ഇരുട്ടടിയാണ് ഈ തീരുമാനമെന്നാണ് ഉടമകൾ പറയുന്നത്.
ബോട്ടിൻ്റെ നീളവും വീതിക്കും അനുസരിച്ച് ഈ ലൈസൻസ് തുക പുനർനിശ്ചയിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. വലിയ ബോട്ടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ തുകയാണ് ചെറിയ ബോട്ടുകളിൽ നിന്ന് ഈടാക്കുന്നത്. എന്നാൽ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഇത് 500 രൂപ മുതൽ 2000 രൂപ, 4000 രൂപ എന്നാണ്. അത് സ്ലാബ് അടിസ്ഥാനത്തിലാണ് അവരോട് വാങ്ങിക്കുന്നത്. എന്നാൽ ഇവിടെ യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ല, എല്ലാവരോടും ഒരേ തുകയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ലൈസൻസ് ഫീസ് അടയ്ക്കാൻ ദിവസങ്ങൾ വൈകിയാൽ ഫിഷറീസ് വകുപ്പ് ഭീമമായ തുക പിഴ ചുമത്തുന്നതായും ആരോപണമുണ്ട്.
ഇത് വൈകിയതിന് കാരണം ഞങ്ങൾ മെയിനായിട്ട് ആ കോവിഡ് വന്ന സമയത്തായിരുന്നു ഇതൊക്കെ വൈകിയത്. വൈകിയതിൻ്റെ പേരിൽ ഇവരടക്കാൻ പറഞ്ഞ് ഞാൻ എൻ്റെ ബോട്ട് പിടിച്ച സമയത്ത് ലൈസൻസ് ഫീ വൈകിയെന്ന് പറഞ്ഞ് അടക്കാൻ പറഞ്ഞ് ഞാൻ പൈസ അടച്ച്. പൈസ അടച്ചതിന് ശേഷം വെറും ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് 90,000 രൂപ അടക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അബ്ജുഡിക്കേഷന് വരാൻ വേണ്ടി പറയണത്. അങ്ങനെ അബ്ജുഡിക്കേഷന് പോയ സമയത്ത് സാധാരണ ഏതൊരു കൊലക്കുറ്റം ചെയ്ത പ്രതിക്ക് പോലും അങ്ങോട്ട് പറയാനുള്ള അവസരം ഉണ്ടാവും. 5 ഓഫീസർമാരെ മുന്നിൽ വെച്ചിട്ട് കമാന്ന് മിണ്ടിക്കുന്നില്ല. അവരെന്താണോ പറഞ്ഞ് അംഗീകരിച്ചോളും. ചെയ്ത തെറ്റെന്താണ്? ടാക്സ് വൈകി, ഈ നികുതി മറ്റേ ഈ ലൈസൻസ് ഫീ വൈകിയെന്നാണ് പറയുന്നത്. ഈ ലൈസൻസ് ഫീ വൈകിയതിൻ്റെ പേരിൽ 90,000 രൂപ എന്ന് പറഞ്ഞാൽ 2110 രൂപ അടക്കാൻ വൈകിയതിൻ്റെ പേരിൽ 90,000 രൂപയാണ് പിഴട്ടത്.
ഡീസൽ സബ്സിഡി നിർത്തലാക്കിയതിൽ നേരത്തെ തന്നെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് കനത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ നടപടികൾക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങാനാണ് ബോട്ട് ഉടമകളുടെ തീരുമാനം. janam, Kozhikode.